ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു vendakka curry ഉണ്ടാക്കിയാലോ. വെണ്ടയ്ക്ക ഈ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു vendakka curry, അപ്പത്തിനൊക്കെ കൊള്ളാം. അപ്പോൾ വെണ്ടയ്ക്ക ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഏത് രീതി വെണ്ടയ്ക്ക വെച്ചാലും കഴിച്ചോളും. പക്ഷെ എപ്പോഴും നമ്മൾ സാമ്പാറും മെഴുക്കുപുരട്ടിയും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു ഇഷ്ടപ്പെടില്ല. അപ്പം ഞാനൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഞാനൊരു പത്ത് പതിനഞ്ച് വെണ്ടയ്ക്ക, നല്ല മുറ്റാത്ത നല്ല ഇളം വെണ്ടയ്ക്കയാണേ, നല്ല സൂപ്പർ വെണ്ടയ്ക്ക കിട്ടിയത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഞാനിതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തത് ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഞാനെടുത്തത് ഇഞ്ചി വെളുത്തുള്ളി ഓരോ അല്ലി കുറേശ്ശെ എടുത്താൽ മതി. പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഞാനൊരു അഞ്ച് സ്പൂൺ തേങ്ങ ഞാൻ നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചത്. പിന്നെ ഞാനെടുത്തത് മസാലപ്പൊടികളാണ്. ഞാൻ ഒരു എല്ലാം കുറേശ്ശെ ഇട്ടിട്ടുള്ളൂ, വലിയ മസാലയൊന്നും ഇല്ലാത്ത പൊടികൾ, നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു അതിൻ്റെ അടിയിൽ കിടപ്പുണ്ട് മുളക് പൊടി, ഒരു അര സ്പൂണിൻ്റെ കുറച്ച് താഴെ നിൽക്കുന്നൊരു മുളക് പൊടി, ഗരം മസാലയാണ് ഈ കിടക്കുന്നത്. ഗരം മസാല ഒരു അര സ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമ്മുടെ മസാലക്കൂട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഞാൻ പാൻ അടുപ്പയിൽ വെച്ചു. ഇനി നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഈ പിന്നെ വെണ്ടയ്ക്ക അധികം വെന്ത് കുഴയരുത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്കയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി ഇനി എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി ഉള്ളിയൊക്കെ നല്ലതുപോലെ വേവണം, അല്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് കുറവാണ്. അപ്പം നമുക്കതുകൊണ്ട് വെണ്ടയ്ക്കയ്ക്ക് വലിയ വേവില്ലല്ലോ. അപ്പോൾ വെണ്ടയ്ക്ക കിടന്ന് ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ എടുത്ത് കൂട്ടാനൊരു സുഖമില്ല. വെന്ത് കുഴഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗി ഇത് ഇല്ല, രുചിയില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടട്ടെ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ വെണ്ടയ്ക്കയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇത് നമുക്കൊന്ന് കോരിയെടുക്കാം. വഴറ്റിയെടുത്ത വെണ്ടയ്ക്ക ഇങ്ങോട്ട് കോരി മാറ്റി. ഇനി നമുക്കതിനകത്ത് ബാക്കി കുറച്ച് എണ്ണ ഇരിപ്പ് കിടപ്പുണ്ട്. ആ എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടുമ്പോൾ നമ്മുടെ കറിവേപ്പില ഇടുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞില്ലേ അതുകൂടെ ഇടുക. ഇത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇടാം. വളരെ ഈസി ആൻഡ് ടേസ്റ്റി കറിയാണ്, പെട്ടെന്നുണ്ടാക്കാം. വെണ്ടയ്ക്ക പ്രേമികൾക്കെല്ലാം ഒരു ഇഷ്ടപ്പെടുന്നൊരു കട കറിയാണ്. ഒരുവിധപ്പെട്ടവർക്കൊക്കെ വെണ്ടയ്ക്ക, ഇവിടെ എല്ലാവർക്കും വെണ്ടയ്ക്ക ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ സവാള ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇടുക. ഇതിനകത്ത് ഈ പിന്നെ നട്ട്സൊക്കെ അരച്ച് ചേർക്കുന്ന കറിക്ക് തിക്നെസ് കൂടും, വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, നമ്മുടെ സ്റ്റൂ പോലെ. അപ്പം ഇത് ഞാൻ സവാള നല്ലതുപോലെ ഒന്ന് വാട വാട്ടിയെടുക്കാം. അങ്ങനെ കുറച്ച് ഉപ്പൂടെ ഒഴിക്കാം. നമ്മൾ ഓൾറെഡി ഉപ്പ് മറ്റേതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് കൂടരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ കിടന്ന് വാടട്ടെ. നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്ന് നമ്മുടെ ഈ മസാലപ്പൊടികളൊക്കെ ഇടാം. നിങ്ങൾക്ക് നല്ലപോലെ എരിവൊക്കെ വേണമെങ്കിൽ ഇതിൽ കൂടുതൽ അളവ് ഇടാം കേട്ടോ. ഗരം മസാലയുടെയും മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം നമ്മളെല്ലാം അതുപോലെ കോപ്പി ചെയ്യേണ്ട. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ, ചിലർ എരിവ് കൂട്ടുന്നവരുണ്ടാവാം, കൂട്ടാത്തവരുണ്ടാകാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഈ മസാലപ്പൊടിയുടെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മസാലയുടെ പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇടുക. ഇനി ഈ തക്കാളി നല്ലതുപോലെ ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത് ഉള്ളിയൊക്കെ ഒരുവിധമായി കഴിയുമ്പോൾ നമുക്ക് എന്താ ഇടുന്നറിയോ? നമ്മുടെ വാട്ടി നമ്മൾ വെച്ചേക്കുന്ന വെണ്ടയ്ക്ക കണ്ടോ, പച്ച കളറ് മാറിയിട്ടില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതിൻ്റെ മസാല പിടിക്കണ്ടേ. നമ്മൾ ഓൾറെഡി ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിന് മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അടച്ചു വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയും ഈ വെണ്ടയ്ക്ക നമ്മുടെ മസാലയ്ക്ക് മസാലയെല്ലാം കൂടെ ഈ വെണ്ടയ്ക്കകത്ത് വെണ്ടയ്ക്കകത്ത് നല്ലതുപോലെ പിടിച്ചു. പക്ഷേ വെണ്ടയ്ക്ക എന്താ പറയുന്നത്, ഒട്ടും ഇത് ഇതായി പോയില്ല. എന്താണെന്ന് വെച്ചാൽ അത് വിട്ട് ഇത് കുഴഞ്ഞു പോയില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിടക്കും. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ആ എണ്ണയ്ക്കകത്തൊട്ടൊന്ന് വഴറ്റിയെടുത്തോണ്ടാണ്. വെണ്ടയ്ക്കകത്ത് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇതെല്ലാം ഒരുവിധം എല്ലാം വെന്ത് കഴിഞ്ഞ് ഇനി നമുക്ക് എന്താ ചെയ്യാൻ, നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റായിട്ടുള്ള നമ്മൾ തേങ്ങ അരച്ച് നല്ലതുപോലെ തേങ്ങ അരച്ച് ഒഴിക്കുക. അപ്പത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തിക്ക് ചോറിനും എല്ലാം നല്ലതാണ്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക, ഓഫ് ചെയ്യുക. നമ്മൾ ഓൾറെഡി കടു പൊട്ടിച്ചല്ലോ, ഇത്രയേ ഉള്ളൂ. ഐഡിയേസ്. അപ്പം നമ്മുടെ vendakka curry റെഡിയായി കണ്ടോ. എല്ലാം നല്ലതുപോലെ തിളച്ച് ഇനി ഒന്നും തിളപ്പിക്കണ്ട. ഇനി നമ്മുടെ കറിവേപ്പില കുറച്ചങ്ങോട്ട് ഇടുക. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ vendakka curry റെഡി ആയിട്ടിരിക്കുന്നു. അത്ര മനോഹരമായ കറിയാണല്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഇഷ്ടമുള്ളവർക്കെല്ലാം ഇത് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ചെയ്ത് ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ വെറൈറ്റി വെറൈറ്റി കറികൾ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. ഓക്കെ, അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.